ഹോട്ടലിൽ ഭക്ഷണം കിട്ടാൻ വൈകിയെന്നാരോപിച്ച് ജീവനക്കാരെ കാറിടിപ്പിച്ച് കൊലപ്പെടുത്താൻ ശ്രമം. മലപ്പുറം കൊളത്തൂരിലാണ് ആക്രമണം നടന്നത്. കാറിടിപ്പിച്ച് കൊലപ്പെടുത്താൻ ശ്രമിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവന്നു. കൊളത്തൂർ പടിഞ്ഞാറേ കുളമ്പ് സ്വദേശി ചെങ്കുണ്ടൻ അബ്ദുൽ ഹക്കീം, പാങ്ങ് ചേണ്ടി സ്വദേശി പാറയിൽ നിസാമുദ്ദീൻ എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ദിവസം രാത്രി പത്തരയോടെയായിരുന്നു സംഭവം. അബ്ദുൽ ഹക്കീമും സുഹൃത്ത് നിസാമുദ്ദീനും കൊളത്തൂരിൽ പുതുതായി ആരംഭിച്ച ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ എത്തിയിരുന്നു. ഭക്ഷണം കിട്ടാൻ വൈകിയതിനെ തുടർന്നുണ്ടായ തർക്കം കൊളത്തൂർ ബസ് സ്റ്റാൻഡിലേക്ക് വ്യാപിക്കുകയായിരുന്നു. ബസ് സ്റ്റാൻഡിൽ അടിപിടിക്കിടെ കാറോടിച്ചു പോയ അബ്ദുൽ ഹക്കീം തിരികെ അതിവേഗത്തിലെത്തി താനുമായി വാക്കേറ്റമുണ്ടായവരെ ഇടിച്ചു വീഴ്ത്താൻ ശ്രമിക്കുകയായിരുന്നു. രണ്ടുപേർക്ക് പരിക്കേറ്റു. യുവാവിന്റെ പരാതി പ്രകാരമാണ് പോലീസ് കേസെടുത്തത്. കൊളത്തൂർ C I Sumesh Sudhakaran, S I Shijo C Thankachan, Kolathur S I Raphael, DANSAF team എന്നിവരെ ഉൾപ്പെടുത്തി പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചുള്ള അന്വേഷണത്തിലാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. സംഭവത്തിന് ശേഷം വയനാട്ടിലേക്ക് രക്ഷപ്പെട്ട പ്രതികളെ മീനങ്ങാടിയിലെ ഒളിത്താവളത്തിൽ നിന്നാണ് പോലീസ് പിടികൂടിയത്. പ്രതികൾക്ക് രക്ഷപ്പെടാനും ഒളിവിൽ താമസിക്കാനും സൗകര്യം ചെയ്തു കൊടുത്ത രണ്ടുപേരെയും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അറസ്റ്റിലായ ഹക്കീമിന്റെ പേരിൽ കൊളത്തൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ മണൽക്കടത്ത് കേസുകളുമുണ്ട്. നിസാമുദ്ദീൻ മേലാറ്റൂർ പോലീസ് സ്റ്റേഷനിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ രജിസ്റ്റർ ചെയ്ത ഒരു തട്ടിക്കൊണ്ടുപോകൽ കേസിലെ പ്രതിയുമാണ്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.